Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. യെശയ്യാ പ്രവചനം നാൽപ്പത്തി മൂന്നാം അധ്യായം പതിനാറാം വാക്യം, സമുദ്രത്തിൽ വഴിയും പെരുവെള്ളത്തിൽ പാതയും ഉണ്ടാക്കുകയും രഥം, കുതിര, സൈന്യം, ബലം എന്നിവയെ പുറപ്പെടുവിക്കുകയും ചെയ്യുന്ന യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു. കർത്താവ് തന്നെത്താൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു വിശേഷണമത്രേ നാം ചിന്തിക്കുന്നത്. സമുദ്രത്തിൽ പാതയും ഹല്ലേലൂയ പെരുവെള്ളത്തിൽ വഴിയും ഉണ്ടാക്കുന്ന ദൈവം. നമ്മുടെ ദൈവത്തിൻ്റെ പ്രത്യേകത അതാ. എന്നിട്ട് പ്രവാചകനായ യെശയ്യാവ് ഇപ്രകാരം വിളിച്ചു പറയുന്നു, ഇതാ ഞാൻ പുതിയത് ഒന്ന് ചെയ്യുന്നു, പണ്ടുള്ളവയെ നിങ്ങൾ ഓർക്കേണ്ട, ഹല്ലേലൂയ, പണ്ടുള്ളവയെ നിരൂപിക്കുകയും വേണ്ട, ഇതാ അതിപ്പോൾ പുതിയത് ഉണ്ടാകുന്നു, അത് ഉത്ഭവിക്കും, അത് നിങ്ങൾ അറിയുന്നില്ലല്ലോ. ഹല്ലേലൂയ. ജീവിതത്തിൽ നമുക്ക് മുമ്പോട്ട് പോകാൻ ഒരു വഴിയും കാണാതെ ഇരിക്കുമ്പോൾ കർത്താവ് ഹല്ലേലൂയ ഇതാ പറയുന്നു, എനിക്ക് പുതിയൊരു വഴി ഉണ്ടാക്കാൻ പറ്റും. എന്നിട്ട് പറയുന്നു, പണ്ടത്തെ കാര്യങ്ങളെ നിങ്ങൾ ഓർക്കേണ്ട. എന്താ പണ്ടത്തെ കാര്യം? അതാ തന്നെക്കുറിച്ച് തന്നെ വിവരിക്കുമ്പോൾ കർത്താവ് പറയുന്നത്, പണ്ട് സമുദ്രത്തിൽ വഴിയും പെരുവെള്ളത്തിൽ ഞാൻ പാതയും ഉണ്ടാക്കിയ ദൈവമത്രേ. ഹല്ലേലൂയ. അങ്ങനെ ഹല്ലേലൂയ സമുദ്രത്തിൽ വഴിയും പെരുവെള്ളത്തിൽ പാതയും ഉണ്ടാക്കാൻ കഴിയുന്ന എനിക്ക് നിങ്ങളുടെ ജീവിതത്തിൽ പുതിയതൊന്ന് ചെയ്യാൻ സാധിക്കും എന്ന കർത്താവ് പറഞ്ഞു വരുന്നത്. പലപ്പോഴും ജീവിതത്തിൽ മുമ്പോട്ട് എങ്ങനെ പോകും, മുമ്പോട്ട് എന്ത് ചെയ്യും എന്ന് അറിയാത്ത കർത്താവിൻ്റെ പ്രിയ പൈതലേ, ദൈവം തന്നെത്താനെ തന്നെ പരിചയപ്പെടുത്തുന്നത് താൻ ആരെന്ന് പരിചയപ്പെടുത്തുന്നു. സമുദ്രത്തിൽ വഴി ഉണ്ടാക്കാൻ പറ്റിയ ദൈവമത്രേ. നമുക്കും ആ ചരിത്രമറിയാം. ചെങ്കടലിൻ്റെ പാതയ്ക്ക്, ചെങ്കടലിൻ്റെ വാതുക്കൽ വന്നപ്പോൾ മുമ്പോട്ട് പോകാൻ ഒരു വഴിയുമില്ല. ഇരു സ്ഥലത്തും ഇരു സൈഡിലും വലിയ മലനിരകൾ, പിറകിൽ ഫറവോയും തൻ്റെ സൈന്യവും അടുത്തു വരുന്ന ശബ്ദം ഇസ്രായേലിന് കേൾക്കാം. ഇസ്രായേലിന് വേണ്ടി വിശ്വാസത്തോൾ തോടെ വിശ്വാസത്തോടുകൂടെ അല്ലെങ്കിൽ തൻ്റെ വടി നീട്ടിയ മോശയുടെ മുമ്പാകെ ദൈവം ചെങ്കടൽ തുറന്നു. സമുദ്രം തുറന്നിട്ട് സമുദ്രത്തിൽ കർത്താവ് വഴിയുണ്ടാക്കി. അതേ കർത്താവാണ് ഞാനെന്ന ഈ പ്രവാചകനായ യെശയ്യാവിലൂടെ പറയുന്നത്. ഒരു വഴിയുമില്ലാത്ത സ്ഥാനത്ത് ചെങ്കടലിൽ വഴിയുണ്ടാക്കി ഉണങ്ങിയ നിലത്തൂടെ തൻ്റെ ജനത്തെ അക്കരെ എത്തിച്ച ദൈവം, ശത്രുവിൻ്റെ കയ്യിൽ ഏൽപ്പിക്കാത്ത ദൈവം, ജനത്തെ ഐശ്വര്യമായി അതിശയമായി നടത്തിയ ദൈവം, ആ ദൈവമാണ് ഞാൻ. ഇന്ന് പകൽക്കാലവും ഈ വചനം കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, ഇനി എന്ത് എന്ന് നീ ചിന്തിക്കുമ്പോൾ, ഇനി എങ്ങനെയെന്ന് നീ ചിന്തിക്കുമ്പോൾ കർത്താവ് പറയുന്നു, ഞാൻ ആരെന്നറിയാമോ? ഞാൻ സമുദ്രത്തിൽ വഴിയുണ്ടാക്കിയ ദൈവമാ. ആ കർത്താവിന് നിങ്ങളുടെ ജീവിതത്തിൽ പുതിയതൊന്ന് ചെയ്യാൻ സാധിക്കും. ഇതുവരെ നിങ്ങൾ കണ്ടിട്ടില്ലാത്തത്, ഇനി നിങ്ങൾക്ക് ഇതുവരെ നിങ്ങൾ നിരൂപിക്കാത്ത രീതിയിൽ ഒരു അത്ഭുതത്തെ ചെയ്യാൻ അവൻ മതിയായ ദൈവമാ. ഹല്ലേലൂയ. അത് ഇപ്പോൾ ഉത്ഭവിക്കും, അത് നിങ്ങൾ അറിയുന്നില്ലല്ലോ. ഞാൻ മരുഭൂമിയിൽ ഒരു വഴിയും നിർജ്ജന പ്രദേശത്ത് നദികളും ഉണ്ടാക്കുമെന്ന് പ്രവാചകൻ വിളിച്ചു പറയുന്നു. പ്രിയരെ, ഇന്ന് പകൽക്കാലവും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വഴിയുണ്ടാക്കാൻ, അക്കരെ എത്തിക്കാൻ, പരിപാലിപ്പാൻ നമ്മുടെ ദൈവം വിശ്വസ്തനാ. ദൈവം പരിചയപ്പെടുത്തുന്ന രണ്ടാമത്തെ പേര്, ഞാൻ പെരുവെള്ളത്തിൽ പാത ഉണ്ടാക്കുന്ന ദൈവമാ. പെരുവെള്ളത്തിൻ്റെ നടുവിലും പാതയുണ്ടാക്കും. അത് നമുക്ക് ഹല്ലേലൂയ വേദപുസ്തകത്തിൽ രണ്ട് പ്രാവശ്യം കാണാൻ സാധിക്കും. ഒന്ന്, കരകവിഞ്ഞൊഴുകുന്ന യോർദാൻ. രണ്ട്, ഏലിയാവ് തിരിച്ചു വരുമ്പോൾ കാണുന്ന യോർദാൻ നദി. ഹല്ലേലൂയ. ഇതൊക്കെ കാണുമ്പോൾ ഹല്ലേലൂയ മൂന്നാമത്തെ സംഭവവും നമുക്ക് കാണാൻ പറ്റുന്നത് ഹല്ലേലൂയ പ്രവാച പുരോഹിതന്മാർ കാല് വെച്ചപ്പോൾ രണ്ടായി വിഭാഗിക്കപ്പെട്ട യോർദാൻ. യോർദാനെ നോക്ക്, ഹല്ലേലൂയ, വിഭാഗിക്കുന്ന രീതി. യോ യോർ യോർദാനെ ഹല്ലേലൂയ ദൈവദാസന്മാർക്ക് വേണ്ടി യോശുവയിലൂടെ വിഭാഗിച്ച ദൈവം ഈ രണ്ട് സ്ഥലത്തും യോർദാൻ രണ്ടായി മാറുന്നത് നമുക്ക് കാണാം. ഹല്ലേലൂയ. ഈ ഏലിയാവ് പുതപ്പ് കൊണ്ട് അടിച്ച് യോർദാനെ വിഭാഗിച്ചു. ഹല്ലേലൂയ. ഏലിശയും അത് തന്നെ ചെയ്തു. നോക്ക്, മൂന്നാമത്തെ ചരിത്രമാ ആദ്യം സംഭവിച്ച ഹല്ലേലൂയ പുരോഹിതന്മാർ കാല് വെച്ച സംഭവം. ഈ മൂന്ന് സ്ഥലത്തും വലിയ വെള്ളത്തെ വെള്ളത്തിൻ്റെ നടുവിൽ പാതയുണ്ടാക്കി ജനത്തെ, തൻ്റെ മക്കളെ അപ്പുറത്തെ എത്തിച്ചു. പ്രവാചകനെ അപ്പുറത്ത് വിശ്വാസത്തോടെ പുതപ്പ് കൊണ്ട് അടിച്ച് വഴിയുണ്ടാക്കി കൊടുത്തു. ഹല്ലേലൂയ. ഇതാ യോശുവയും കൂട്ടരും വിശ്വസിച്ചുകൊണ്ട് കാല് വെച്ചപ്പോൾ കാല് വെച്ച പെട്ടകം ചുമന്ന പുരോഹിതന്മാരുടെ കാല് ഉള്ളങ്കാൽ വെള്ളത്തിൽ ചവിട്ടിയപ്പോൾ വെള്ളം ചിറ പോലെ രണ്ട് വശത്തേക്കും മാറി നിന്നു. അതേ ദൈവമാ ഇന്ന് പകൽക്കാലവും പറയുന്നത്, വാഗ്ദത്ത സന്തതിയായി നിന്നോട്, നിന്റെ കുടുംബത്തോട് പറയുന്നത്, നിനക്ക് പെരുവെള്ളത്തിൽ പാതയുണ്ടാക്കാൻ ദൈവത്തിന് സാധിക്കും. പെട്ടകം ചുമക്കുന്ന ദൈവ പൈതലേ, പുതിയ നിയമത്തിൻ്റെ മധ്യസ്ഥനായ യേശുവിനെ വഹിക്കുന്ന, യേശുവിനെ ഹല്ലേലൂയ ചുമക്കുന്ന, ജീവനുള്ള ദൈവത്തെ വഹിക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, നിന്റെ കാലിൻ്റെ മേൽ ദൈവശക്തി വ്യാപരിക്കുമ്പോൾ ആ കാലിന്ന് തൊട്ടാൽ മതി, ആ പ്രശ്നം രണ്ടായി മാറും. ആ വഴി ദൈവം നിനക്ക് വേണ്ടി തുറക്കും. ഇതുവരെയും നീ നടന്നിട്ടില്ലാത്ത വഴിയിലൂടെ അക്കരെ എത്തിക്കാൻ ദൈവം വിശ്വസ്തനാ. അതുകൊണ്ടാ ജോഷുവയും പറഞ്ഞ, ഈ വഴിക്ക് നിങ്ങൾ മുമ്പ് പോയിട്ടില്ലല്ലോ, പണ്ടുള്ളവയെ നിങ്ങൾ നിരൂപിക്കേണ്ട, ഇതാ പുതിയത് ഒന്ന് ചെയ്യുന്നു. ഇന്ന് പകൽക്കാലവും വിശ്വസിക്കുന്ന നിങ്ങൾക്ക് വേണ്ടി ചെങ്കടൽ പിളർന്നവൻ, ഹല്ലേലൂയ, യോർദാനെ വിഭാഗിച്ചവൻ വിശ്വസ്തനായ ദൈവമത്രേ, നിങ്ങൾക്ക് വേണ്ടി പുതിയത് ഒന്ന് ചെയ്യും. പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ ഈ ഹല്ലേലൂയ വചനത്തിലൂടെ നിങ്ങളോട് ഓർമ്മിക്കപ്പെട ഓർ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്ന ഹല്ലേലൂയ ഏറ്റവും വലിയ ദൈവത്തിൻ്റെ ദൂതും അത് തന്നെയാണ്. പണ്ടുള്ളവയെ നിങ്ങൾ ഓർക്കേണ്ട, പുതിയതൊന്ന് നിങ്ങൾക്ക് വേണ്ടി കർത്താവ് ചെയ്യുന്നു. പുത്തൻ വാതിലുകൾ തുറക്കുന്നു, പുതിയ വഴികളെ ദൈവം നിങ്ങൾക്ക് നടത്തുന്നു. ഹല്ലേലൂയ. ഈ ദൈവം വിശ്വസ്തനായ ദൈവമത്രേ, വാക്കുമാറാത്ത ദൈവമത്രേ, അവൻ അരുളി ചെയ്ത് നിവർത്തിക്കുന്ന ദൈവമത്രേ. വിശ്വസിച്ചാൽ ദൈവമഹത്വം കാണും. വിശ്വസിച്ചാൽ ഹല്ലേലൂയ സമുദ്രത്തിൽ ഹല്ലേലൂയ വഴിയുണ്ടാക്കിയവൻ, പെരുവെള്ളത്തിൽ പാതയുണ്ടാക്കിയവൻ നിങ്ങൾക്ക് വേണ്ടിയും വഴി തുറക്കാൻ, പാതയെ തുറക്കാൻ വിശ്വസ്തനായ ദൈവം, വാക്കുമാറാത്ത ദൈവം നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.